ഹായ് എവരിവൺ, എന്താണ് കർണാടകയിൽ നിന്ന് ഡി.കെ ശിവകുമാർ പറയുന്നത്? ഡി.കെ ശിവകുമാറിന്റെ അടുത്ത നീക്കം എന്താണ്? അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് പൊന്നു പ്രേക്ഷകരെ, ഇന്നലെ രാത്രി നടന്ന ആ സംഭവം നിങ്ങൾക്കറിയാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു പെൺകുട്ടി രംഗത്ത് വരികയാണ്. ആ പെൺകുട്ടി അതായത് പറയേണ്ട കാര്യങ്ങൾ പറയുകയാണ്. മണിക്കൂറിനുള്ളിൽ ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പാണ് ആ പെൺകുട്ടിക്ക് കിട്ടിയത്. എന്താണ് ആ പെൺകുട്ടി പറഞ്ഞത്? വലിയ വിവാദമാണ്. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ആ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പേജ് എന്നേക്കുമായി ഇല്ലാതാക്കണമെന്ന്. ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് പ്ലേ ചെയ്തുതരാം. നിങ്ങൾ ഓരോരുത്തരും ആ പെൺകുട്ടി പറഞ്ഞ വാക്ക് നിങ്ങൾ നോക്കണം. ആ പെൺകുട്ടി എന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ കമന്റ് ഇടണം. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, നമുക്ക് എല്ലാം ചർച്ച ചെയ്യാം. ആദ്യം എന്താണ് രാഹുൽ ഈശ്വറിന്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടുകൊണ്ട് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. കർണാടകയിൽ നിന്ന് വരുന്ന വാർത്ത എല്ലാം ചർച്ച ചെയ്യാം. ഓക്കെ, ആദ്യം രാഹുൽ ഈശ്വറിന്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അതെന്താണെന്ന് നമുക്ക് കണ്ണടച്ച് ഒരു വിഭാഗത്തെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മാത്രമാണ് ആദ്യം മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് എപ്പോഴും നമ്മൾ സ്ത്രീയെ ഇര എന്ന് വിളിക്കുന്ന ഒരു ടെൻഡൻസി കാണാറുണ്ട്. ഇരയ്ക്കൊപ്പമാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇതിൽ ആരാണ് ഇര എന്നത് കോടതി കണ്ടുപിടിച്ച് തെളിയിക്കട്ടെ.
ഇത് 100% ശരിയാണ്. എങ്ങനെയാണ് ഇപ്പോൾ ആ പെൺകുട്ടി ഇരയാവുന്നത്? പീഡിപ്പിക്കപ്പെട്ടു എന്ന പെണ്ണ് എങ്ങനെയാണ് നിലവിൽ ഇരയാവുന്നത്? കോടതി പറഞ്ഞോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന്? രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനെന്ന് കോടതി പറഞ്ഞോ? ഇല്ലല്ലോ. കോടതി പറഞ്ഞത് അന്വേഷിക്കട്ടെ എന്ന്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇന്ന് ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കൊടുക്കും, അത് ഉറപ്പാണ്. എനിക്ക് തോന്നുന്നത് കൊടുക്കുമെന്നാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ആരാണ് ഇര എന്നുള്ളത്. ഇതിനകത്ത് എത്ര പേര് ഇൻവോൾവ് ആണ്? ആ കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇൻവോൾവ് ആണ്, ആ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ, എത്ര പേര് ഇതിൽ വലിച്ചഴിക്കപ്പെടുന്നു. പിന്നെ എന്താ പറയുക, കുട്ടിയുടെ വിവാഹം കഴിഞ്ഞതാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഭർത്താവ്, എത്രയോ പേരുണ്ട്. അപ്പോൾ ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ ഇര എന്നുള്ളത് നമ്മൾ ഒറ്റയടിക്ക് ഒരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ഇര. അപ്പം ഇത് ഒരു ഫെയറായൊരു കാര്യമായിട്ട് ഒരു ആംഗിളിലും എനിക്ക് തോന്നുന്നില്ല.
100% ശരിയാണ്. ഓരോ ആണുങ്ങളും ഓരോ പെണ്ണുങ്ങളും കേരളം മൊത്തത്തിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ഇര എന്ന് ആ പെൺകുട്ടിയെ വിളിക്കുന്നു കോടതി? ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മുടെ ദിലീപിന്റെ കേസ് 8-ാം തീയതി വരുന്നുണ്ട്. അപ്പൊ കോടതി ദിലീപ് കുറ്റക്കാരനാണ് അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞാൽ അതാണ് വിധി. അവിടെ തൊട്ടാണ് നമ്മൾ ദിലീപ് കുറ്റക്കാരനാണ് അല്ല എന്ന് പറയേണ്ടത്. ഇപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരൻ എന്ന് പറയുന്നത്? ആര് പറഞ്ഞിട്ടാണ് പറയുന്നത്? ഇതിന് എല്ലാത്തിനുമുള്ള ഉത്തരം എല്ലാ ചാനലുകളും തരണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
അല്ല, ബ്രൂട്ടലായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ടല്ലോ, ഇത് തെളിഞ്ഞോ?
അന്വേഷണത്തിലാണെന്നുള്ളത് സനിസ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്, തെളിഞ്ഞില്ലല്ലോ. പക്ഷെ അതിനു മുൻപേ നമ്മൾ വിധി എഴുതി കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ബ്രൂട്ടലായി പീഡിപ്പിച്ചു എന്നുള്ളത് പറഞ്ഞില്ലേ ഇപ്പോൾ? അത്
അത് പറഞ്ഞു പറയിപ്പിച്ചത് അവരുടെ ആവശ്യമായിരുന്നു, CPM-ന്റെ ആവശ്യമാണ്. ഷാഫി പറമ്പിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് 2026 തെരഞ്ഞെടുപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ 130 സീറ്റ് വരെ കോൺഗ്രസ് നേടുമെന്ന് CPM-നറിയും. അതുകൊണ്ട് കളിച്ചതാണ് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനും. ഇവരിൽ നിന്ന് ഒരാളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനുവേണ്ടി അവർ കളിച്ചതാണ്. അതിൽ അവർ വിജയിച്ചു, അങ്ങനെ തന്നെ നമുക്ക് പറയാം. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ശരിയാണോ?
അല്ല, ഒരു അതിജീവിത അല്ലെങ്കിൽ ഒരു ഇത്തര
ആരാണ് അതിജീവിത? ഇതിൽ അതിജീവിത എന്ന് പറയുന്നത് തെളിഞ്ഞോ? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് ഈ കുട്ടി? അപ്പൊ അതിജീവിത എന്ന് പറഞ്ഞാൽ it's a survivor. What has she survived? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോഴും തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഓൾറെഡി നമ്മുടെ സമൂഹം ആ പെൺകുട്ടിയെ അതിജീവിതയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കുള്ള ഒരേ ഒരു പ്രശ്നം. അതാണ്.
ശരിയാണ്. ഇപ്പോൾ എനിക്കെതിരെ ഒരു പെൺകുട്ടി ഇല്ലാത്ത പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ വാർത്ത കൊടുക്കുന്ന മാധ്യമമേ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, അത് ഉള്ളതാണോ എന്ന് കുറച്ച് അന്വേഷിക്കുക. അത് ഉള്ളതാണെങ്കിൽ മാത്രം വാർത്ത കൊടുക്കൂ. നിങ്ങൾ വാർത്ത കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കുക നല്ലതാണ്. പൊന്നു പ്രേക്ഷകരെ, നമുക്ക് കർണാടകയിൽ നിന്ന് വരുന്ന വാർത്തയിലേക്ക് പോകാം. നിങ്ങളാരും തട്ടിപ്പോവല്ലേ, നമുക്കൊരു പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. വലിയ വിവാദമായതാണ്, അതൊക്കെ ഞാനിപ്പോൾ വെച്ച് തരാം. അപ്പോൾ കർണാടകയിൽ നിന്ന് വരുന്ന വാർത്ത, DK ശിവകുമാറിനോട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. DK ശിവകുമാറിന് സത്യമെന്തെന്ന് മനസ്സിലായി. കർണാടകയിൽ നിന്ന് ഒരു പട രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരുങ്ങുന്നു, ആ കേസിനെ അന്വേഷിക്കാൻ വേണ്ടി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഫുൾ സപ്പോർട്ടായി കർണാടകയിൽ നിന്ന് ഒരു വലിയൊരു പട തന്നെ നിലവിൽ ചർച്ച ചെയ്യുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. അതായത് കളത്തിലിറങ്ങുന്നത് DK ശിവകുമാറാണ്. അതുകൊണ്ട് ആരും പേടിക്കണ്ട, രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പായിട്ടും നീതി കിട്ടും DK Shivakumar ഇടപെടുന്നത് കൊണ്ട്. ഒരു കാര്യം പറയുകയാണ്, എന്തിനാണ് കേരളത്തിൽ കേരള കോൺഗ്രസ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗത്വത്തിൽ നിന്ന് ഇല്ലാതാക്കിയത്, പുറത്താക്കിയത്? അതിനുള്ള ഒരൊറ്റ ഉത്തരമാണ് 2026 എലക്ഷൻ. എങ്ങനെയെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ വരണം. അതിനുവേണ്ടി മാത്രമാണ് അധികാരത്തിൽ വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് എല്ലാവിധ പിന്തുണ കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ല എന്ന് നമുക്കും അറിയാം, കോൺഗ്രസിനറിയാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള 24 അടങ്ങുന്ന, റിപ്പോർട്ടർ അടങ്ങുന്ന, ഏഷ്യനെറ്റ് അടങ്ങുന്ന ന്യൂസ് ചാനലുകൾ പറയും പീഡന വീരന് സപ്പോർട്ട് കൊടുത്ത് കോൺഗ്രസ്, അതുകൊണ്ട് കോൺഗ്രസിന് നിങ്ങൾ ആരും വോട്ടിടണ്ട എന്ന് ഇവറ്റകൾ വിളിച്ച് പറയും. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു തീരുമാനമെടുത്തത് എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത് പൊന്നു പ്രേക്ഷകരെ.
എന്താണ് ഒരു പെൺകുട്ടി ഇന്നലെ രാത്രി ഒരു പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഓരോ പെൺകുട്ടികളും പറയേണ്ടതാണ്, വിവാദമാണ്. കുറെ പേര് പറഞ്ഞത് പെൺകുട്ടിയുടെ ആ ചാനൽ തന്നെ ഇല്ലാതാക്കണമെന്നാണ്. എന്താണ് ആ ചുണക്കുട്ടിയായിട്ടുള്ള ആ പെൺകുട്ടി പറഞ്ഞത്? നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കണം. ഓക്കെ,
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചത്? ഇതിൽ രണ്ടു കാര്യം തെറ്റല്ലേ? ഇതിൽ ഒരാൾക്ക് മാത്രം എന്നാൽ നീതി, ഒരാൾക്ക് മാത്രം നീതിയില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ തെറ്റുകാരി ആ ഒരു സ്ത്രീയല്ലേ? ഇതിൽ ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന വ്യക്തി ഭർത്താവിനെ ചതിച്ചു, ഈ ഒരു കാമുകനെയും ചതിച്ചു, രണ്ടുപേര് ചതിച്ചില്ലേ? അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ നേരെയുള്ള കേസ് എടുക്കാനുള്ളത് ആ ഒരു ആളെ മാത്രം പൊത്തി പിടിച്ച് വെക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ കുടുംബം ആരും ഇല്ലേ? അമ്മ ആരും ഒന്നുമില്ലേ? ഇവർക്ക് മാത്രമേ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ആണുങ്ങൾക്ക് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ വേണമെന്ന് പ്രിയങ്ക തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കാൻ റായില്ലേ? കാരണം എന്താ വെച്ചാൽ ഇനി ആ ഒരു രാഹുൽ മാങ്കൂട്ടം എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ തീരുമാനിച്ചാൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവസാനം ഇതിനെതിരെ വന്ന് പറയും നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ തെറ്റ് പറ്റാത്ത ആൾക്കാരാരുമില്ല ഈ ലോകത്ത്. പക്ഷെ എന്നിരുന്നാലും ഒരാളെ തന്നെ വട്ടം ചുറ്റി എങ്ങനെ പിടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു എലക്ഷൻ സമയത്താകുമ്പോഴത്തേക്കാണ് എല്ലാ സമയത്തും ഏതെങ്കിലും ഒരു പെണ്ണ് പുറത്തേക്ക് വരും. എന്നിട്ട് അതാണ് ഇതാണ് മറ്റതാണ്. രാഹുൽ മാങ്കൂട്ടം എന്താ വീഡിയോ കോളിലൂടെ കൈ കൊടുത്ത് ഗുളിക വായിലിട്ട് കൊടുത്തോ? മനസ്സിലാവാത്തോണ്ട് ചോദിക്കാണ്. സ്വന്തം ഇഷ്ടത്തിനാണല്ലോ അബോർഷൻ ചെയ്തെന്ന് പറയുന്നത്. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടം ചെന്ന് ചെയ്യിപ്പിച്ചല്ലോ. സ്വന്തം ഇഷ്ടത്തിന് ചെയ്തു, സ്വന്തം ഇഷ്ടത്തിന് മരുന്ന് കഴിച്ചു, ഇതെല്ലാം ചെയ്തിട്ട് ഒരാളുടെ മേലെ മാത്രം ഇങ്ങനെ കുറ്റം പഴിച്ചായിരുന്നു എന്തിനാണ്? ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചു തന്നെ ഇരിക്കട്ടെ, ഇത്ര സമയം ഉണ്ടായിരുന്നു, ഒരാഴ്ചയുണ്ട്, രണ്ടാഴ്ചയുണ്ട്, ഇല്ലെങ്കിൽ ഒരു മാസം പോട്ടെ, എന്നെ പീഡിപ്പിച്ചു, ഇല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എനിക്ക് ഇന്നതുപോലെ പരാതിയുണ്ട്, എന്നോട് മോശമായിട്ട് പെരുമാറി എന്നൊരു കംപ്ലൈന്റ് കൊടുക്കാലോ. അന്നൊന്നും കൊടുക്കാത്ത കംപ്ലൈന്റ് ഇപ്പൊ ഈ ഒരു എലക്ഷൻ സമയത്ത് മാത്രം കൊണ്ട് കൊടുക്കേണ്ട കാര്യം എന്താണെന്നാണ്? അപ്പൊ അതിലെന്തെങ്കിലും ഒരു പ്രശ്നം കാണത്തില്ലേ? ഒരാളുടെ ഫെയിം വെച്ചിട്ടാണ് ഒരാൾ അളക്കുന്നത്. അപ്പൊ ആൾക്കറിയാം ഒരു ഫെയിം ഉണ്ട്, അപ്പൊ ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഇട്ട് കൊടുത്താല് ഫെയിം കുറച്ച് കുറയും എന്നുള്ള രീതിയിലായിരിക്കാം. ഒരാളെ മാത്രമാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ന്യൂസ് എടുത്താലും ഫോൺ എടുത്താലും രാഹുൽ മാങ്കൂട്ടം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാല് വളരെ വിഷമം തോന്നുന്നുണ്ട്. ഒരു മനുഷ്യനെ ഇത്രയും ഈ ഒരു ലോകത്ത് തന്നെ എല്ലാവരും ജനലക്ഷങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വ്യക്തിയെ ഇങ്ങനെ എന്താ പറയാ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ എന്നൊരു തോന്നൽ ഇത് കാണുമ്പോഴത്തേക്ക്. സത്യം പറഞ്ഞാല് പ്രിയങ്ക പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. ഈ ഒരു ആണുങ്ങൾക്ക് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ വേണം. സ്നേഹത്തോട് നിൽക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല സ്നേഹമായിരിക്കും, പിന്നെ പ്രണയമാവും, പിന്നെ പരസ്പര സമ്മതത്തോടു കൂടി എല്ലാം കഴിയും. അവസാനം എന്താ പറയുക, ഒരാളുടെ മേലെ കൊണ്ടിട്ടിട്ട് എന്നെങ്കിലും ഒരു ദിവസം കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഫെയിമൊക്കെ ഉണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുക്കും. അപ്പോൾ ആൾക്കാർ പറയും എന്നെ ഇങ്ങനെ പീഡിപ്പിച്ച, എങ്ങനെയാണ് ഈ ഒരു കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയെ പരസ്പര സമ്മതത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത്?
പൊന്നു പ്രേക്ഷകരെ, എന്ത് തെറ്റാണ് ഈ പെൺകുട്ടി പറഞ്ഞത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പേജ് ഇല്ലാതാക്കണമെന്ന് പറയുന്നത്? ഓരോ മലയാളികളും ഓരോ പെൺകുട്ടികളും ഓരോ ആൺകുട്ടികളും ബുദ്ധിയുള്ളവർ പറയുന്ന വാക്കല്ലേ ഈ പെൺകുട്ടി പറഞ്ഞത്? എവിടെയാണ് അതിജീവിത? അതിജീവിത എന്ന് നമ്മൾ പറയേണ്ടത് കോടതി വിധിച്ചതിന് ശേഷമാണ്. നിലവിലിപ്പോ അതായത് ഫേക്ക് ആയിട്ടുള്ള വാർത്ത വന്നാൽ നമ്മൾ എങ്ങനെ അറിയും? പൊന്നു പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഡിയോ ക്ലിപ്പിൽ ഞാൻ നിങ്ങൾ കേട്ടതാണ്, കുഞ്ഞ് വേണം, കുഞ്ഞ് വേണം, കുഞ്ഞ് വേണം. ആരെങ്കിലും റേപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുഞ്ഞ് വേണമെന്ന് ആരെങ്കിലും പറയോ? ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കോണ്ടം കിട്ടുന്നില്ലേ? ഞാൻ ഓപ്പണായി തന്നെ പറയും. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു പീഡന വീരനെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്യില്ലേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ വ്യക്തി ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് സ്വയം പറയുന്ന ആ പെൺകുട്ടിയോട്, ആ പെൺകുട്ടിയുടെ കൂടെ ജീവിതകാലം മുഴുവനും ലൈഫ് പാർട്ട്ണറായി ജീവിക്കണമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പോയത്. പക്ഷേ ആ പെൺകുട്ടി വീട്ടിലൊരു ഭർത്താവ് ഇരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിക്കുകയായിരുന്നു, ആ ഭർത്താവിനെ ചതിക്കുകയായിരുന്നു. ആ സത്യം ആരും ചർച്ച ചെയ്യുന്നില്ല. ആ സത്യം വിളിച്ചു പറഞ്ഞാൽ കേസാവുന്നു. ആ സത്യം വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഇല്ലാതാവുന്നു. എന്താല്ലേ പൊന്നു പ്രേക്ഷകരെ, ഒരു യുവാവ്, അതായത് രാഹുൽ ഈശ്വറിന്റെ വിഷയത്തിൽ ഒരു യുവാവ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേൾക്കണം, കേൾക്കേണ്ടതാണ്. അതൊക്കെ നമ്മൾ കേൾക്കേണ്ട വാക്കുകളാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഈ മുകളിൽ കാണുന്ന വീഡിയോ നിങ്ങൾ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയസിൽ കാണുന്നുണ്ടാവും അല്ലേ? ഓരോ തവണ മീഡിയസിന് മുമ്പിൽ വരുമ്പോഴും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടാണ് 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല എന്നൊക്കെ. ഞാൻ ആദ്യം ഈ ഒരു ക്ലിപ്പൊക്കെ കണ്ട സമയത്ത് രാഹുൽ ഈശ്വറിനെ ഒരു കോമാളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തോന്നിയവരായിരിക്കാം ഈ വീഡിയോ കാണുന്ന പല ആളുകളും. പക്ഷെ ഇതിനെക്കുറിച്ച് നോക്കിയ സമയത്ത് നമ്മൾ ശരിക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? അദ്ദേഹത്തിന് വേണ്ടി ഓടി നടക്കാനും ലീഗൽ കാര്യങ്ങൾ നോക്കാനൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഇപ്പോ നിരന്തരം ഈ ഒരു ന്യൂസിന്റെ അപ്ഡേറ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനടക്കം ഈ വീഡിയോ കാണുന്ന നിങ്ങളടക്കം വരുന്ന പുരുഷ സമൂഹത്തോട് എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. നാളെ നമുക്കെതിരെ ഒരു കള്ളക്കേസോ ഒരു ഫേക്ക് അലിഗേഷനോ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ നീതി ലഭിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുരുഷന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മെൻസ് കമ്മീഷൻ അത്യാവശ്യമല്ലേ? എനിക്ക് അത്യാവശ്യമായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ തോട്ട്സ് കമന്റ് ആയിട്ട് രൂപപ്പെടുത്തുക.
100% ഈ ചങ്ങായി പറഞ്ഞത് ശരിയല്ലേ? അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, ഇല്ലാത്തതാകട്ടെ ഉള്ളതാകട്ടെ പീഡനമാകട്ടെ വേറെ ഒരു സ്ഥലത്തിന്റെ കച്ചവടമാവട്ടെ, സ്ത്രീകൾ ഒരു പുരുഷനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പൊന്നു പ്രേക്ഷകരെ, പുരുഷൻ ഊരാൻ പണിയാണ്. ഇപ്പൊ എനിക്കെതിരെ ഒരു പെണ്ണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ഭാഗത്ത് 20 ശരിയും ആ പെണ്ണിൻ്റെ ഭാഗത്ത് ഒരു ശരിയും. നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഭാഗത്ത് 20 ശരിയും ആ പെണ്ണിൻ്റെ ഭാഗത്ത് ഒരു ശരിയും ഉണ്ടെങ്കിൽ അവിടെ ഞാനാണ് കുറ്റക്കാരനാവുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത് പൊന്നു പ്രേക്ഷകർ. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിക്ക് മുമ്പ് തുരുതുരാ തെളിവ് കൊടുക്കുന്നുണ്ട്, പക്ഷെ കാര്യമാവുന്നില്ല. അവിടെ പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് അതിജീവിത എന്ന് പറയുന്നവരുടെ ചെറിയ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഇന്ന് രാത്രി നമ്മൾ മീറ്റ് ചെയ്യാമെന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് മതി അവർക്ക്. അതായത് ഈ പെൺകുട്ടി സമ്മതിച്ചിട്ടാണ് ശാരീരികമായി ബന്ധപ്പെട്ടത്, അതൊന്നും കേൾക്കാൻ ആളില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഇങ്ങനെയൊക്കെ പറയുന്നത് മെൻസ് കമ്മീഷൻ വേണമെന്ന്. പൊന്നു പ്രേക്ഷകരെ, മറ്റൊരു യുവാവും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയാണ്. നമുക്കതും ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ റേപ്പ് കേസ് കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്താക്കി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ഇതേപോലെ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു MLA, നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, മുകേഷ്, സിനിമാ നടനൊക്കെ ആയിരുന്നു. അയാൾക്കെതിരെ ഇതേപോലെ അയാൾ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന് വലിയ പ്രശ്നങ്ങൾ കുറച്ച് ദിവസങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചതിന് കുറെ ഒരുപാട് ആളുകൾ കരഞ്ഞിരുന്നു, കണ്ണൊക്കെ വെള്ളം ഒലിപ്പിച്ചിരുന്നു. നല്ല കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ മുകേഷിന്റെ വിഷയത്തിൽ നിങ്ങൾ ആരും കണ്ണ് നനഞ്ഞില്ല? അത് നെയ്സിൽ ഒഴിവാക്കി കളഞ്ഞല്ലോ, തട്ടിക്കളഞ്ഞല്ലോ. ഒരാൾ ഇത് എന്ത് ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്തുകൊണ്ട് ഈ മുകേഷിനെ ഒഴിവാക്കിയില്ല? അപ്പൊ ഒരു പ്രത്യേകം വേറൊരു പാർട്ടിയിലുള്ള ആളുകൾ പീഡിപ്പിച്ചാലും കൊന്നാലും അത് വലിയ വിഷയം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, ശക്തമായിട്ട് പ്രതികരിക്കുക. സ്വന്തം പാർട്ടിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാല് അവരെന്താണ്, ഓലിത്ര പെർസെന്റേജ് പീഡിപ്പിച്ചിട്ടുള്ളൂ, അത് വലിയൊരു പ്രശ്നമല്ല. 100% പീഡിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. മുകേഷ് 80% പീഡിപ്പിച്ചിട്ടുള്ളൂ അല്ലേ? ഇതൊക്കെ നട്ടെല്ലില്ലായ്മയാണ്. കോൺഗ്രസ് അവരെന്താട്ടി എടുത്ത് പുറത്ത് കളഞ്ഞു. ഇതേപോലെ എന്ത് കാട്ടണം? ഈ മാർക്സിസ്റ്റ് പാർട്ടി മുകേഷ് എന്ന പീഡന വീരനെ പുറത്താക്കണം.
100% ശരിയല്ലേ പറഞ്ഞത്? ഇന്നലെ നോക്കൂ, പിണറായി വിജയൻ, ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ മറ്റേ മാധ്യമങ്ങളിൽ പറയുകയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉളുപ്പുണ്ടവർ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എൻ്റെ പൊന്നു മുഖ്യമന്ത്രി, നിങ്ങളുടെ സൈഡിൽ നിന്ന് വലിയൊരു തെറ്റുണ്ട്. നിങ്ങളൊരു ചെറിയൊരു സസ്പെൻഷൻ എങ്കിലും കൊടുത്തോ? ഇവിടെ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി. അത് ഇവന്മാർ പറയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊന്നു പ്രേക്ഷകരെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് ഒരു കാര്യം ഇത് ഈ വീഡിയോ കാണുന്നവരോട് പറയുകയാണ്, പെടല്ലേ, നിങ്ങളുടെ സ്വന്തം ഭാര്യയോടല്ലാതെ നിങ്ങൾ വേറെ ആരോടും ശാരീരികമായി ബന്ധപ്പെടാൻ പോയാൽ എട്ടിൻ്റെ പണി കിട്ടും. ചിലപ്പോൾ നിങ്ങൾ അവളെ വിവാഹം കഴിക്കാമെന്ന് രണ്ട് ഫാമിലിയും ഉറപ്പിച്ചതായിരിക്കും, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല, സംസാരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ബന്ധക്കാരെ നിങ്ങളും ശാരീരികമായി ബന്ധപ്പെടാൻ പോവല്ലേ, എട്ടിൻ്റെ പണി കിട്ടും. പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിൽ നല്ല പൈസ ഉള്ള ഒരാളെങ്കിൽ, നിങ്ങൾ നല്ല ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളെ കുടുക്കും ഉറപ്പാണ്. പെണ്ണ് ബെഡിലേക്ക് നിങ്ങളെ വിളിക്കും. അതിനുശേഷം നിങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവളൊരു മാസം എല്ലാം നിങ്ങളെ വിളിക്കുന്നതും ആ ശാരീരികമായി ബന്ധപ്പെടുന്നതും ചിലപ്പോൾ അവൾ വീഡിയോ ഇട്ട് വെക്കും തെളിവിന് വേണ്ടിയിട്ട്. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് പറയും ഒരു 10 ലക്ഷം തരണം, കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേസിന് പോവും. അതായത് വിവാഹ വാഗ്ദാനം പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചു എന്ന് പോയി പരാതി കൊടുക്കും. എട്ടിൻ്റെ പണി കിട്ടും. ആ പരാതി കൊടുക്കുന്ന പെണ്ണിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, അവളുടെ ഫേസ് വരുന്നില്ല, അവളുടെ പേര് വരുന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വരുന്നില്ല. അതിജീവിതം അതിജീവിതം, നിങ്ങളുടെ ജീവിതം ഇല്ലാതാവും. അതുകൊണ്ട് പറയുന്ന മക്കളെ, പെട്ടാൽ എട്ടിൻ്റെ പണിയാണ്. അതിനുശേഷം ഊരാൻ കുറേ പണിയുണ്ട്. ഇപ്പോൾ ഇത്ര വലിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഊരാൻ പറ്റുന്നില്ല, ഇത്ര വലിയ ദിലീപിന് ഊരാൻ പറ്റുന്നില്ല. ദിലീപ് നോക്കൂ, എത്ര ഈ 6 വർഷം എന്തായാലും, ആറല്ല കൂടുതൽ വർഷം എന്തായാലും എനിക്ക് പേഴ്സണലി അറിയില്ല, 2013 അങ്ങനെ കുറേ വർഷമായി ദിലീപിൻ്റെ കേസ്. ദിലീപിൻ്റെ 8-ാം തീയതിക്കാണ് വിധി വരുന്നത്. ഇത്ര കാലം 8-ാം തീയതിക്ക് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് വിധിക്കും. അങ്ങനെയാണ് എനിക്ക് കിട്ടുന്ന, നമുക്ക് കാണുന്ന കാഴ്ചപ്പാടിൽ മനസ്സിലാവുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇത്ര വർഷം ദിലീപിനെല്ലാവരും അവന് പീഡന വീരന്, പീഡിപ്പിക്കപ്പെട്ടവന് മറ്റേ സപ്പോർട്ട് കൊടുത്ത ആൾ, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അതുകൊണ്ട് അത്ര വലിയ വലിയ ആൾക്കാർക്ക് പോലും ഊരാൻ പറ്റുന്നില്ല, പിന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഊരാൻ പറ്റുമോ? അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. ഇവിടെ പരിപാടിക്ക് പോവാതെ തന്നെ ഊരാൻ പറ്റുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനൊക്കെ, പിന്നെ പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെയെങ്കിലും പേടിക്കണ്ട, എങ്ങനെയെങ്കിലും നമുക്ക് ഊരാൻ പറ്റും. നിങ്ങൾ തെറ്റ് ചെയ്യാതൊരു പെണ്ണ് നിങ്ങളെ കൊടുക്കാൻ നോക്കിയാൽ കാലം തെളിയിക്കും, അതുറപ്പാണ്. തെറ്റ് നിങ്ങൾ ചെയ്യരുത്, ചെയ്തെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഓർമ്മിപ്പിച്ചു എന്ന് ഓർമ്മിച്ചതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പ്രേക്ഷകരെ ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.